ആഭ്യന്തര യുദ്ധം നടക്കുന്ന സുഡാനിൽ നിന്നും ജീവരക്ഷാർത്ഥം പലായനം ചെയ്യേണ്ടി വന്ന പലരും മരുഭൂമിയിൽ മരണത്തിൽ നിന്നും അതിജീവിച്ചത് സ്വന്തം മൂത്രം കുടിച്ചുകൊണ്ടാണെന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് സുഡാനിൽ ആഭ്യന്തര കലാപവും യുദ്ധവും പൊട്ടിപ്പുറപ്പെട്ടത്. ഇരുപതുകാരനായ മുഖ്താർ അഹമ്മദ് പറഞ്ഞത്, എൻ്റെ തൊണ്ട വരണ്ട് പൊട്ടി, മരണമടുത്തതായി എനിക്ക് തോന്നി. ഞാൻ എൻ്റെ സ്വന്തം മൂത്രം കുടിച്ചു. അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ട വലിയ ഒരു ജനാവലിയാണ് ലിബിയൻ തീരത്തേക്ക് പലായനം ചെയ്തത്. ലിബിയൻ മരുഭൂമിയിൽ തങ്ങളുടെ വാഹനം ബ്രേക്ക് ഡൗൺ ആയപ്പോൾ വെള്ളം കിട്ടാതെ വലഞ്ഞ യാത്രക്കാർ ഒടുവിൽ സ്വന്തം മൂത്രം കുടിച്ചാണ് അതിജീവിച്ചതെന്ന് അബു ഹസൻ എന്ന യാത്രക്കാരൻ പറഞ്ഞതായി റേഡിയോ തമസൂജ് റിപ്പോർട്ട് ചെയ്തു. അഞ്ച് ദിവസം ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ മരണാസന്നരായ തങ്ങൾ സ്വന്തം മൂത്രം കുടിച്ചില്ലായിരുന്നെങ്കിൽ കോമയിലേക്ക് അകപ്പെട്ടു പോകുമായിരുന്നു എന്ന് അഭയാർത്ഥികൾ പറഞ്ഞതായി T R T Africa report ചെയ്തു. ജീവിതം തികച്ചും അസാധ്യമായ ഇത്തരം ഘട്ടങ്ങളിൽ മറ്റ് പലരും ഇങ്ങനെ സ്വമൂത്രപാനം ചെയ്ത് അതിജീവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് കാലഘട്ടത്തിൽ കോങ്കോയിലേക്ക് സാഹസിക യാത്ര നടത്തിയ ഫ്രഞ്ച് ഗ്രന്ഥകർത്താവ് ആന്ദ്രേ ഗൈഡും കൂട്ടുകാരും മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ വലഞ്ഞപ്പോൾ ഒട്ടകമൂത്രം കുടിച്ച് ജീവൻ രക്ഷിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഉറുഗ്വേ എയർഫോഴ്സ് വിമാനം ആൻഡസ് പർവ്വതത്തിൽ തകർന്നു വീണപ്പോൾ മരണപ്പെടാതെ ശേഷിച്ചവർ നിർജ്ജലീകരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് സ്വന്തം മൂത്രം കുടിച്ചിട്ടായിരുന്നു. കൊടുംതണുപ്പുള്ള ആർക്ടിക് പ്രദേശത്ത് സാഹസിക യാത്ര നടത്തിയവർ സ്വന്തം മൂത്രം കുടിച്ചതായി സർ റോബർട്ട് ഫാൽക്കൺ സ്കോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നേപ്പാളിലുണ്ടായ ഭൂകമ്പത്തിൽ തകർന്ന ഒരു ഹോട്ടൽ കെട്ടിടത്തിൻ്റെ അവശിഷ്ടത്തിൽ എൺപത്തിരണ്ട് മണിക്കൂർ കുടുങ്ങിപ്പോയ ഇരുപത്തിയേഴുകാരനായ ഋഷി ഖനാൽ എന്ന യുവാവ് പറഞ്ഞത് സ്വന്തം മൂത്രം കുടിക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ് താൻ മാത്രം രക്ഷപ്പെട്ടതെന്നാണ്. ഒരു ഫ്രഞ്ച് രക്ഷാ പ്രവർത്തക സംഘം ഋഷി ഖനാലിനെ കണ്ടെത്തുമ്പോൾ അയാൾക്ക് ചുറ്റും ദുർഗന്ധം വമിക്കുന്ന മൃതദേഹങ്ങൾ ചിതറിക്കിടപ്പുണ്ടായിരുന്നു. നാല് ദിവസത്തോളം ഭക്ഷണമോ വെള്ളമോ കിട്ടാത്ത സാഹചര്യത്തിൽ ഒഴിക്കുന്ന മൂത്രം മുഴുവൻ കുടിക്കുകയാണ് ആ ചെറുപ്പക്കാരൻ ചെയ്തത്. മൂത്രം ഒരു മരുന്ന് എന്നതിനേക്കാൾ ഒരു ആഹാര പദാർത്ഥം അല്ലെങ്കിൽ പാനീയം എന്ന നിലയിലാണ് ഈ അനുഭവസ്ഥരെല്ലാം ഉപയോഗിച്ചത്. ഇങ്ങനെ മൂത്രപാനം ചെയ്ത ആർക്കും തന്നെ യാതൊരു അപകടവും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ഇത്തരം ഘട്ടങ്ങളിൽ അതിന് തയ്യാറാവാത്തവർക്ക് ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ബുദ്ധിപൂർവ്വം മൂത്രപാനം ചെയ്യാൻ തയ്യാറായവർ മരണത്തെ അതിജീവിച്ച് ജീവിതം വീണ്ടെടുക്കുകയാണ് ചെയ്തത്. മൂത്രത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറണം. ഹോർമോണുകളും എൻസൈമുകളും വിറ്റാമിനുകളും ധാതു ലവണങ്ങളും ആൻറ്റിബോഡികളും മൂലകോശങ്ങളും കൊണ്ട് പോഷകസമൃദ്ധമായ രക്തത്തിലെ ഈ പ്ലാസ്മ ദ്രവം എങ്ങനെ അപകടകാരിയാകും? ഗർഭപാത്രത്തിൽ നമ്മെ ഏഴ് മാസവും സംരക്ഷിച്ചത് നമ്മുടെ മൂത്രമാണെന്ന സത്യം നാം തിരിച്ചറിയണം. നന്ദി.